ഹായ്, ഷാനവാസിന് മുട്ടൻ പണി വരുന്നുണ്ട്. ഈ വീക്കെൻഡിൽ ലാലേട്ടൻ ഷാനവാസിനെ എടുത്തിട്ട് കുടയും എന്നതിൽ തർക്കമില്ല. ചില കാര്യങ്ങൾ, സെൻസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എടുത്തിടുമ്പോൾ വളരെ ശ്രദ്ധാപൂർവം വേണം കരുക്കൾ നീക്കാൻ. shanavas ഒരുപക്ഷെ അങ്ങനെ ചെയ്യുന്നുണ്ടാവാം. വളരെ ശ്രദ്ധാപൂർവം അവിടെ നടന്നിട്ടുള്ള സംഭവങ്ങളായിരിക്കാം പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ ചിലപ്പോൾ ഷാനവാസിന് പണി കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. നമ്മൾക്കറിയാം, ഷാനവാസിന്റെ ശത്രുക്കളാണ് ഈ പറയുന്ന അപ്പാനിയും അതുപോലെ akber ഉം. ഷാനവാസിനെ ഇവിടെ നിന്ന് പുറത്താക്കാൻ ഇവർ രണ്ടുപേരും മാക്സിമം ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നടന്നില്ല. shanavas പറഞ്ഞ വിഷയങ്ങളെ വളച്ചൊടിച്ച് മറ്റുള്ളവർക്കെതിരെ പറയുകയും അവർ ഷാനവാസിനെതിരെ തിരിയുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഷാനവാസിന് കൃത്യമായിട്ട് അറിയാം. തീർച്ചയായും അതൊക്കെ ഗെയിമിന്റെ ഭാഗമാണ്. അതുപോലെ തന്നെ മറ്റൊരു ഗെയിമാണ് bigboss വീട്ടിനകത്തുള്ള എന്ത് കാര്യവും അവിടെ പറയാം, പുറത്തുള്ള കാര്യങ്ങൾ പറയാൻ പാടില്ല എന്നുള്ളത്. bigboss വീട്ടിനകത്ത് നടന്നിട്ടുള്ള ഒരു വിഷയമാണ് ഇവിടെ shanavas പറയുന്നത്. അതൊരു സെൻസിറ്റീവായിട്ടുള്ള ഒരു വിഷയമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ bigboss വീട്ടിൽ പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും പറയാം, അതിൽ ഒരു തെറ്റുമില്ല. ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ ജാസ്മിൻ ഗബ്രി ഈ വിഷയത്തെക്കുറിച്ച് അവിടെ പല ആൾക്കാരും സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഷാനവാസിന് bigboss വീട്ടിനകത്ത് നടന്നിട്ടുള്ള വിഷയങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് സംസാരിക്കാം. പക്ഷെ shanavas അത് കൃത്യമായി സംസാരിച്ചിട്ടില്ല. ഈ പറയുന്ന അപ്പാനിയെ പേടിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് shanavas ആ വിഷയം എടുത്ത് ഉപയോഗിച്ചത്. അവിടെ അപ്പാനി വീഴുകയും ഷാനവാസിന്റെ കാല് പിടിച്ച് നടക്കുകയും ചെയ്തു. അതായത് ഒരു പൂച്ചക്കുട്ടിയായി മാറുന്ന ഒരു കാഴ്ച. ഇതുവരെ എന്തു പറഞ്ഞാലും എടുത്തു ചാടുന്ന appanisharth ഷാനവാസിന് മുന്നിൽ വെറും പൂച്ചക്കുട്ടിയായി മാറി. shanavas അടിച്ചൊതുക്കി അപ്പാനിയെ. പക്ഷെ ഇവിടെ ഒരു പ്രശ്നം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പക്ഷേ അപ്പാനിയോടൊപ്പം പറയുന്ന ആ പെൺകുട്ടി ഇപ്പൊ bigboss വീട്ടിൽ നിന്ന് പുറത്താണ്. അവർ ഒരു കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ, ബിഗ് ബോസിന് ഒരു കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ ലാലേട്ടൻ ഷാനവാസിനോട് പല ചോദ്യങ്ങളും ചോദിക്കും. ഷാനവാസിന് മിണ്ടാൻ പോലും അവസരം കൊടുക്കാതെ ലാലേട്ടൻ സംസാരിച്ചുകൊണ്ടിരിക്കും, ഷാനവാസിനെ അടിച്ചിരുത്തും. ഒരുപക്ഷെ അത് ഷാനവാസിനും അറിയാമായിരിക്കാം. ഈ വിഷയത്തെക്കാളും shanavas പെടാൻ പോകുന്ന ഒരു കേസ് എന്ന് പറയുന്നത് akber ഇന്റെ കാര്യത്തിലാണ്. akber ഇന്റെ നോട്ടം ശരിയല്ല എന്ന് shanavas പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനു മുൻപ് ഈ പറഞ്ഞ അനുമോള് അത് പറഞ്ഞപ്പോൾ ലാലേട്ടൻ അത് ചോദ്യം ചെയ്തപ്പോൾ അനുമോൾ പറഞ്ഞത് ആ പറഞ്ഞതിന്റെ ഉദ്ദേശം ദേഷ്യത്തോടെയുള്ള നോട്ടമാണ്, അത് ശരിയല്ല എന്നാണ് പറഞ്ഞത് എന്നാണ് അനുമോള് അപ്പൊ പറഞ്ഞത്. പക്ഷെ ഇവിടെ shanavas പറഞ്ഞിരിക്കുന്നത് മറ്റേ രീതിയിലുള്ള നോട്ടം എന്ന് തന്നെയാണ്, അതിൽ വേറെ അർത്ഥങ്ങളൊന്നുമില്ല. അപ്പോൾ akber ഇന്റെ നോട്ടം ശരിയല്ല എന്നുള്ളൊരു കാര്യം shanavas പറയുന്നു. തീർച്ചയായും അത് വലിയൊരു ആരോപണമാണ്. അത് അങ്ങനെയുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾക്കറിയില്ല. ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പക്ഷേ അങ്ങനെ പറയുമ്പോൾ അതിന് കൃത്യമായിട്ടുള്ളൊരു സാധനം വേണം. അത് ഷാനവാസിന്റെ കയ്യിൽ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. shanavas അതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിക്കും ലാലേട്ടനെ എന്നുള്ളതും വലിയ വിഷയമാണ്. ഇവിടെ akber ഇന്റെ ഭാര്യ ഇതിനെതിരെ പ്രതികരിച്ചിരിക്കുന്നു. ഷാനവാസിന്റെ ഗെയിം സ്ട്രാറ്റജി വളരെ മോശമാണ്, ഇത്തരം കാര്യങ്ങളാണോ bigboss വീട്ടിൽ സ്ട്രാറ്റജി ആക്കേണ്ടത് എന്നുള്ള കാര്യമാണ് akber ഇന്റെ ഭാര്യ പറയുന്നത്. akber ഇന്റെ ഭാര്യ ഇതൊരു കംപ്ലൈന്റ് ആയി ബിഗ് ബോസിനെ സമീപിച്ചു കഴിഞ്ഞാൽ അത് ഷാനവാസിന് പണിയാണ്. ഷാനവാസിനെ എടുത്തിട്ട് കൊടുക്കും ലാലേട്ടൻ. ഷാനവാസിന് അതിൽ നിന്ന് മുക്തി നേടാൻ ഷാനവാസിന്റെ കയ്യിൽ എന്തെങ്കിലും തെളിവുകളോ പോയിന്റുകളോ വേണം. അതില്ലെങ്കിൽ ഷാനവാസിന് മുട്ടം പണിയാണ്. ഒരുപക്ഷെ ഷാനവാസിനെ പുറത്താക്കാൻ വരെ ഇത്തരം കാര്യം കാരണമായേക്കാം. എന്തായാലും shanavas ഇപ്പോൾ കളിക്കുന്ന കളി രണ്ടും കൽപ്പിച്ചുകൊണ്ടുള്ള ഒടുക്കത്തെ കളിയാണ്. ആ കളി ഷാനവാസിന് തന്നെ ഒരുപക്ഷെ പാരയായി മാറിയേക്കാം bigbossിലെ ഏറ്റവും ബെസ്റ്റ് കണ്ടസ്റ്റൻ്റായി ഞാൻ കരുതുന്നത്, അതായത് ഈ സീസണിലെ ഏറ്റവും ബെസ്റ്റ് shanavas തന്നെയാണ്. ഷാനവാസിൻ്റെ ഇപ്പോഴത്തെ ഈ കളി ഷാനവാസിന് ഗുണമാവുമോ ദോഷമാവുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും ഈ വീക്കിൽ ഏറ്റവും കൂടുതൽ പണി കിട്ടാൻ പോകുന്നത് ഷാനവാസിന് തന്നെയാണ്. ലാലേട്ടൻ എടുത്തിട്ടുടുക്കും എന്നതിൽ തർക്കമില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മൾ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.